Good morning friends, welcome to Chakrapani classes. എൻ്റെ പേര് നിത്യ, ഞാൻ സാറിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ നമുക്കിന്ന് ബ്രിട്ടീഷ് ഭരണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്തുന്ന വിദേശികൾ ആരാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്തുന്ന വിദേശികൾ അറബികളാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്തുന്ന വിദേശികൾ എന്ന് പറയുന്നത് അറബികളാണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്തുന്ന യൂറോപ്യന്മാരാരാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്തുന്ന യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്തുന്ന യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തുന്നതും ആര് തന്നെയാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തുന്നതും പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അവസാനം പോകുന്നതും പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അവസാനം പോകുന്നതും പോർച്ചുഗീസുകാരാണ്. ഇനി ആരാണ് ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് എത്തുന്ന പോർച്ചുഗീസുകാരൻ? Vasco da Gama. Vasco da Gama എത്തുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡഗാമ എത്തുന്നത്. കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ്. കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ് എത്തുന്നത്. ഇനി കുക്കുട ക്രോഡം എന്നറിയപ്പെടുന്നത് ആരാണ്? കോഴിക്കോടാണ്. കുക്കുട ക്രോഡം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. ഇനി ഇന്ത്യയിലെത്തുന്ന ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അൽമേഡയാണ്. ഇന്ത്യയിലെത്തുന്ന ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി എന്ന് പറയുന്നത് അൽമേഡയാണ്. ഈ അൽമേഡയാണ് ബ്ലൂ വാട്ടർ പോളിസി കൊണ്ടുവരുന്നത്. ബ്ലൂ വാട്ടർ പോളിസി അല്ലെങ്കിൽ നീല ജലനയം കൊണ്ടുവരുന്നത് അൽമേഡയാണ്. ഇനി രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി എന്ന് പറയുന്നത് അൽബുക്കർക്കാണ്. രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി അൽബുക്കർക്കാണ്. ഇദ്ദേഹമാണ് മിക്സഡ് കോളനി സിസ്റ്റം അല്ലെങ്കിൽ മിശ്ര കോളനി സിസ്റ്റം കൊണ്ടുവരുന്നത് അൽബുക്കർക്കാണ്. ഇനി ഗോവയിലെ സതി നിരോധിക്കുന്നത് അൽബുക്കർക്കാണ്. ഗോവയിലെ സതി നിരോധിക്കുന്നത് അൽബുക്കർക്കാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത് ആയിരത്തി അറുന്നൂറിലാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത് ആയിരത്തി അറുന്നൂറിലാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഭരണാധികാരി എന്ന് പറയുന്നത് ജഹാംഗീർ ചക്രവർത്തിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഭരണാധികാരി എന്ന് പറയുന്നത് ജഹാംഗീർ ചക്രവർത്തിയാണ്. ഇന്ത്യയിലേക്ക് എത്തുന്ന ആദ്യത്തെ ബ്രിട്ടീഷ് അംബാസഡർ എന്ന് പറയുന്നത് തോമസ് റോയാണ്. തോമസ് റോ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ ഭരണാധികാരി എന്ന് പറയുന്നത് ജഹാംഗീറാണ്. തോമസ് റോ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ ഭരണാധികാരി എന്ന് പറയുന്നത് ജഹാംഗീറാണ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് റാൾഫ് ഹിച്ച് ആണ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് റാൾഫ് ഹിച്ച് ആണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറിൽ രൂപീകരിച്ചു എന്ന് പറഞ്ഞു. ആയിരത്തി അറുന്നൂറിൽ രൂപീകരിച്ച് കുറച്ചു കാലം എന്താണ് ഇവിടെ കച്ചവടത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇങ്ങനെ കച്ചവടം നടന്നുകൊണ്ടിരുന്നു. ഇനി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. പ്ലാസി യുദ്ധം നടക്കുന്നതിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പ്ലാസി യുദ്ധത്തിലാണ്. പ്ലാസി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് ജൂൺ ഇരുപത്തി മൂന്നിനാണ്. ഇംഗ്ലീഷുകാരുടെ ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം, അടിത്തറ പാകിയ യുദ്ധമാണ് പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടക്കുന്നത് സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലാണ്. സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. ഇനി അടിത്തറ ഉറപ്പിച്ച യുദ്ധം ഏതാണ്? അടിത്തറ ഉറപ്പിച്ച യുദ്ധം എന്ന് പറയുന്നത് ബക്സാർ യുദ്ധമാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ അടിത്തറ ഉറപ്പിച്ച യുദ്ധം എന്ന് പറയുന്നത് ബക്സാർ യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലില് ബക്സാർ യുദ്ധമാണ് ബ്രിട്ടീഷുകാരുടെ അടിത്തറ ഉറപ്പിച്ച യുദ്ധം എന്ന് പറയുന്നത്.
ഇനി ബക്സാർ യുദ്ധത്തിന്റെ സമാധാന ഉടമ്പടി എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലെ അലഹബാദ് ഉടമ്പടിയാണ് ബക്സാർ യുദ്ധത്തിന്റെ സമാധാന ഉടമ്പടി എന്ന് പറയുന്നത്. ഇതിൽ അടിത്തറ ഉറപ്പിച്ച യുദ്ധം എന്ന് പറയുന്നത് ബക്സാർ യുദ്ധമാണ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ്. ഈ ബക്സാർ യുദ്ധത്തിന്റെ സമാധാന ഉടമ്പടി എന്ന് പറയുന്നത് അലഹബാദ് ഉടമ്പടിയാണ്. അലഹബാദ് ഉടമ്പടി റോബർട്ട് ക്ലൈവും ഷാ ആലം സെക്കൻഡും തമ്മിലാണ്. റോബർട്ട് ക്ലൈവും ഷാ ആലം സെക്കൻഡും തമ്മിലാണ് നടത്തുന്നത്. ഈ അലഹബാദ് ഉടമ്പടി പ്രകാരമാണ് ഇന്ത്യയിലെ ബംഗാൾ, ബീഹാർ, ഒഡീഷ പ്രദേശങ്ങളിൽ നികുതി പിരിക്കാനും നീതി നിർവഹണത്തിനുള്ള അധികാരം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത് ദിവാനി അവകാശങ്ങളിലൂടെയാണ്. ഈ ദിവാനി അവകാശങ്ങൾ ലഭിക്കുന്നത് അലഹബാദ് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലെ അലഹബാദ് ഉടമ്പടിയിലൂടെയാണ് ഇംഗ്ലീഷുകാർക്ക് ഈ ദിവാനി അവകാശങ്ങൾ ലഭിക്കുന്നത്. ഇനി ഇന്ത്യയിലെ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ എന്ന് പറയുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ എന്ന് പറയുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ഈ റോ ഇനി റോബർട്ട് ക്ലൈവിന്റെ പ്രത്യേകതകൾ നോക്കുമ്പോഴത്തേക്കും എന്താണ്? അലഹബാദ് സന്ധിയിൽ ഒപ്പുവെക്കുന്നത് റോബർട്ട് ക്ലൈവ് ആണെന്ന് പറഞ്ഞു. പ്ലാസി യുദ്ധം നടക്കുന്ന സമയത്ത് ബംഗാളിലെ ഗവർണർ റോബർട്ട് ക്ലൈവ് ആണെന്ന് പറഞ്ഞു. അതേപോലെ ബക്സാർ യുദ്ധം നടക്കുന്ന സമയത്ത് ബംഗാളിലെ ഗവർണർ എന്ന് പറയുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ഇനി ബംഗാളിലെ ഡയാർക്കി കൊണ്ടുവരുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാളിലെ ഡയാർക്കി കൊണ്ടുവരുന്ന ഗവർണർ എന്ന് പറയുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൊട്ടേഷൻ ഉണ്ട്. എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഇന്ത്യ മുഴുവൻ പിടിച്ചടക്കാം എന്ന് പറയുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഇന്ത്യ മുഴുവൻ പിടിച്ചടക്കാം എന്ന് പറയുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ഇനി അടുത്തത് ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാന്ന് നോക്കിക്കഴിഞ്ഞാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലാണ് ബംഗാളിലെ ഗവർണറായിട്ട് വാറൻ ഹേസ്റ്റിങ്സ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലാണ് ബംഗാളിലെ ഗവർണറായിട്ട് വാറൻ ഹേസ്റ്റിങ്സ് വരുന്നത്. ഈ ബംഗാളിലെ ഗവർണറായി എത്തുന്ന വാറൻ ഹേസ്റ്റിങ്സ് ബംഗാളിലെ ഗവർണർ ജനറലായിട്ട് മാറുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ്. ബംഗാളിലെ ഗവർണറായിട്ട് എത്തുന്ന വാറൻ ഹേസ്റ്റിങ്സ് ബംഗാളിലെ ഗവർണർ ജനറലായിട്ട് മാറുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ്. ഈ റെഗുലേറ്റിംഗ് ആക്ടിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിലെ ഗവർണർ ഗവർണർ ജനറലായിട്ട് മാറുന്നു. ബംഗാളിലെ ഗവർണർ ഗവർണർ ജനറലായിട്ട് മാറുന്നു. ഇനി ഈ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലെ കൊൽക്കത്തയിലെ സുപ്രീം കോടതി സ്ഥാപിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് കൊൽക്കത്തയിലെ സുപ്രീം കോടതി സ്ഥാപിക്കുന്നത് റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ്. കൊൽക്കത്ത സുപ്രീം കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് എലീജ ഇംബെയാണ്. ഈ എലീജ ഇംബെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ജുഡീഷ്യൽ കൊലപാതകം എന്നറിയപ്പെടുന്ന നന്ദകുമാർ മഹാരാജിന്റെ കൊലപാതകം നടക്കുന്നത്. എലീജ ഇംബെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സമയത്താണ് നന്ദകുമാർ മഹാരാജിന്റെ കൊലപാതകം നടക്കുന്നതിനാണ് ജുഡീഷ്യൽ കൊലപാതകം എന്നറിയപ്പെടുന്നത്. ഇത് നടക്കുന്ന സമയത്തും ബംഗാളിലെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇനി Kolkata revenue board Kolkata revenue board വരുന്നത് വാറൻ ഹേസ്റ്റിങ്സിന്റെ സമയത്താണ്. കൊൽക്കത്തയിലെ ഒരു റവന്യൂ ബോർഡ് സ്ഥാപിക്കുന്നത് വാറൻ ഹേസ്റ്റിങ്സിന്റെ സമയത്താണ്. ഇനി ബംഗാളിലെ ഡയാർക്കി കൊണ്ടുവന്നത് റോബർട്ട് ക്ലൈവ് ആണെന്ന് പറഞ്ഞു. ബംഗാളിലെ ഡയാർക്കി കൊണ്ടുവന്നത് റോബർട്ട് ക്ലൈവ് ആണ്. എന്നാൽ ബംഗാളിലെ ആ ഡയാർക്കി അവസാനിപ്പിക്കുന്നത് ആരാണ്? ബംഗാളിലെ ഡയാർക്കി അവസാനിപ്പിക്കുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബംഗാളിലെ ഡയാർക്കി അവസാനിപ്പിക്കുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇനി അടുത്തത് ബംഗാളിലെ ഗവർണർ ജനറലിനെയാണ് പറഞ്ഞത്. ഇനി അടുത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ് William Bentinck governor general of India ആയിട്ട് മാറുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരം ആദ്യത്തെ ചാർട്ടർ ആക്ട് വരുന്നത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ചാർട്ടർ ആക്ട് വരുന്നത്. ചാർട്ടർ ആക്ട് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ചാർട്ടർ ആക്ട് വരുന്നത്. ഓരോ ഇരുപത് വർഷം കൂടുമ്പോഴാണ് ചാർട്ടർ ആക്ട് വരുന്നത്. ഓരോ ഇരുപത് വർഷം കൂടുമ്പോഴാണ് ചാർട്ടർ ആക്ട് വരുന്നത്. അവസാനത്തെ ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് ഏറ്റവും അവസാനത്തെ ചാർട്ടർ ആക്ട് വരുന്നത്. ഇനി ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ് William Bentinck governor general of India ആയിട്ട് മാറുന്നതെന്ന് പറഞ്ഞു. വില്യം ബെന്റിക്കിനെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെ പറയാൻ പറ്റും? വില്യം ബെന്റിക്കാണ് സതി നിർത്തലാക്കുന്നത്. വില്യം ബെന്റിക്കാണ് സതി നിർത്തലാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ് ഇന്ത്യയിലെ സതി നിർത്തലാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ് ഇന്ത്യയിലെ സതി നിർത്തലാക്കുന്നത്. എന്ത് പ്രകാരം? അതിനാണ് റെഗുലേഷൻ പതിനേഴ് എന്നറിയപ്പെടുന്നത്. അതിനറിയപ്പെടുന്നതാണ് റെഗുലേഷൻ പതിനേഴ്. ഇനി ഈ സതി നിർത്തലാക്കാനായിട്ട് സഹായി വില്യം ബെന്റിക്കിനെ സഹായിച്ചതാണ് രാജാറാം മോഹൻ റോയ്. സതി നിർത്തലാക്കാനായിട്ട് വില്യം ബെന്റിക്കിനെ സഹായിച്ചതാണ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയാണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് രാജാറാം മോഹൻ റോയ്. ഈ രാജാറാം മോഹൻ റോയ് പറയുമ്പോൾ രാജാറാം മോഹൻ റോയുടെ രണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങളുണ്ട്. സംബാദ് കൗമുദി, മറാത്ത ഉൽ അക്ബർ ഇദ്ദേഹത്തിന്റെ രണ്ട് പത്രങ്ങളാണ്. സംബാദ് കൗമുദി എന്ന് പറയുന്നത് ബംഗാളി ഭാഷയിലും മറാത്ത ഉൽ അക്ബർ എന്ന് പറയുന്നത് പേർഷ്യൻ ഭാഷയിലുമുള്ള പത്രമാണ്. സംബാദ് കൗമുദി ബംഗാളി ഭാഷയിലും മറാത്ത ഉൽ അക്ബർ എന്ന് പറയുന്നത് പേർഷ്യൻ ഭാഷയിലുമുള്ള പത്രങ്ങളാണ്. ഇനി നമ്മുടെ വില്യം ബെന്റിക്കിലോട്ട് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൊട്ടേഷൻ ഉണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പരുത്തി കർഷകരുടെ എല്ല് എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. പരുത്തി കർഷകരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? വില്യം ബെന്റിക്കാണ്. ഈ കൊട്ടേഷൻ പറയുമ്പോൾ നമുക്ക് വേറൊരു കൊട്ടേഷൻ ഓർപ്പിക്കാൻ പറ്റുന്നത് ബാലഗംഗാധർ തിലകൻ്റെ ഒരു കൊട്ടേഷൻ ഉണ്ട്. എന്താണ് ആ കൊട്ടേഷൻ? മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് മെച്ചമല്ലാത്ത സ്വദേശീയരുടെ ഭരണമാണ്. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് മെച്ചമല്ലാത്ത സ്വദേശ ഭര സ്വദേശീയരുടെ ഭരണമാണെന്ന് പറഞ്ഞത് ബാലഗംഗാധർ തിലകാണ്. ഇനി ബാലഗംഗാധർ തിലകിൻ്റെ മരണത്തെക്കുറിച്ച് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത് എന്താണ്? ബാലഗംഗാധർ തിലകന്റെ മരണത്തെക്കുറിച്ച് ഗാന്ധിജി അഭിപ്രായപ്പെട്ടതാണ് സോളാർ നക്ഷത്രങ്ങൾക്കിടയിലെ ഒരു നക്ഷത്രം കെട്ടടങ്ങിയിരിക്കുന്നു. സോളാർ നക്ഷത്രങ്ങൾക്കിടയിലെ ഒരു നക്ഷത്രം കെട്ടടങ്ങിയിരിക്കുന്നു എന്ന് തിലകന്റെ മരണത്തെക്കുറിച്ച് ആരഭിപ്രായപ്പെട്ടു? ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. ഇനി അടുത്ത് പറയുമ്പോഴത്തേക്കും ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ, ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലാണ് കാനിങ്. ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലാണ് കാനിങ് പ്രഭു. ഈ കാനിങ് പ്രഭു ഇന്ത്യയുടെ ഗവർണർ ജനറലായിട്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത് ഗവർണർ ജനറലായിട്ടുള്ള അവസാനത്തെ ഗവർണർ ജനറലായിട്ടുള്ള കാനിങ്ങിൻ്റെ സമയത്താണ്. എന്നാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നതാണ് മംഗൾ പാണ്ഡെ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. എന്നാൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് അസീമുള്ള ഖാനാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രക്തസാക്ഷി എന്ന് പറയുന്നത് മംഗൾ പാണ്ഡെ. എന്നാൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് അസീമുള്ള ഖാനാണ്.
ഇനി ഓരോ സ്ഥലങ്ങളിലും എന്താണ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആൾക്കാരെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഡൽഹിയിൽ ആരൊക്കെയാണ്? ബഹദൂർ ഷാ സഫറും ഫത്ത് ഖാനും. ഡൽഹിയിൽ ബഹദൂർ ഷാ സഫർ, ഫത്ത് ഖാൻ. ഇനി കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബ്, താന്തിയ തോപ്പി. നാനാ സാഹിബും താന്തിയ തോപ്പിയും വിപ്ലവം നയിക്കുന്നത് കാൺപൂരിലാണ്. ഇനി ബീഹാറിലും ആരയിലും വിപ്ലവം നയിക്കുന്നത് കൻവർ സിംഗ് ആണ്. ബീഹാറിലും ആരയിലും കൻവർ സിംഗ് ആണ്. ഇനി ഈ കൻവർ സിംഗിനെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യ വയോധികൻ എന്ന് അറിയപ്പെടുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യ വയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ് ആണ്. ഇനി ബറേലിയിൽ വിപ്ലവം നയിക്കുന്നത് ഖാൻ ബഹദൂർ ആണ്. ബറേലിയിൽ വിപ്ലവം നയിക്കുന്നത് ഖാൻ ബഹദൂർ ആണ്. ആസാമിലെ മണിറാം ദത്തയാണ്. ആസാമിലെ മണിറാം ദത്തയാണ്. ഇനി ഝാൻസിയിലും ഗ്വാളിയോറിലും വിപ്ലവം നയിക്കുന്നത് ഝാൻസി റാണിയാണ്. ഝാൻസിയിലും ഗ്വാളിയോറിലും വിപ്ലവം നയിക്കുന്നത് ഝാൻസി റാണിയാണ്. ലക്നൗ, ആര, ഔദ്. ലക്നൗ, ആര, ഔദ് ഈ മൂന്ന് സ്ഥലങ്ങളിലും വിപ്ലവം നയിക്കുന്നത് ബീഗം ഹസ്രത് മഹലാണ്. ലക്നൗ, ആഗ്ര, ഔദ് ഈ മൂന്ന് സ്ഥലങ്ങളിലും വിപ്ലവം നയിക്കുന്നത് ബീഗം ഹസ്രത് മഹലാണ്. ഇനി ഈ ഇടയ്ക്ക് ചോദിച്ച വേറൊരു ക്വസ്റ്റ്യനാണ് ബറോട്ട് പർഗാന. ബറോട്ട് പർഗാനയിലെ വിപ്ലവം നയിക്കുന്നതാണ് ഷാമൽ. ബറോട്ട് പർഗാനയിലെ ഷാമൽ. ഇനി മധുര, മധുരയിലെ വിപ്ലവം നയിക്കുന്നത് ദേവി സിംഗ് ആണ്. മധുരയിലെ വിപ്ലവം നയിക്കുന്നത് ദേവി സിംഗ് ആണ്. അപ്പം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് പല സ്ഥലത്തു നിന്ന് നേതൃത്വം നൽകിയ ആൾക്കാരെ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഡൽഹിയിൽ ബഹദൂർ ഷാ സഫറും ഫത്ത് ഖാനും. ഡൽഹിയിൽ ബഹദൂർ ഷാ സഫറും ഫത്ത് ഖാനും. കാൺപൂരിലെ നാനാ സാഹിബ്, താന്തിയ തോപ്പി. ബീഹാറിലും ആരയിലും കൻവർ സിംഗ്. ബറേലിയിലെ ഖാൻ ബഹദൂർ. ആസാമിലെ മണിറാം ദത്ത. ഝാൻസിയിലും ഗ്വാളിയോറിലും ഝാൻസി റാണി. ലക്നൌവിലെ ആര, ആഗ്ര, ഔദ് ഈ മൂന്ന് സ്ഥലങ്ങളിലും ബീഗം ഹസ്രത് മഹൽ. ലക്നൗ, ആഗ്ര, ഔദ് ഈ മൂന്ന് സ്ഥലങ്ങളിലും ബീഗം ഹസ്രത് മഹൽ. ബറോട്ട് പർഗാനയിലെ ഷാമൽ, ബറോട്ട് പർഗാനയിലെ ഷാമൽ. മധുരയിലെ ദേവി സിംഗ്, മധുരയിലെ ദേവി സിംഗാണ് വിപ്ലവം നയിച്ചിട്ടുള്ളത്. ഇനി ഝാൻസി റാണിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കുറച്ച് പോയിന്റ് ഝാൻസി റാണിയെ കുറിച്ച് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ മണികർണികയാണ്. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേര് മണികർണിക. ഇനി ഝാൻസി റാണി മരണപ്പെടുന്നത് ഏത് വർഷമാണ്? ഝാൻസി റാണി കൊല്ലപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിനാണ്. ഝാൻസി റാണി കൊല്ലപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിനാണ്. ഝാൻസി റാണിയെ വധിക്കുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഹ്യൂഗ് റോസ്. ഝാൻസി റാണിയെ വധിക്കുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഹ്യൂഗ് റോസ്. ഇനി ഈ ഹ്യൂഗ് റോസ് ഝാൻസി റാണിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ട ഒരു സെൻറ്റൻസ് ഉണ്ട്, വിപ്ലവകാരികൾക്കിടയിലെ സമുന്നതയായ നേതാവ്. വിപ്ലവകാരികൾക്കിടയിലെ സമുന്നതയായ നേതാവെന്ന് ഝാൻസി റാണിയെക്കുറിച്ച് പറഞ്ഞത് ഹ്യൂഗ് റോസ് ആണ്. വിപ്ലവകാരികൾക്കിടയിലെ സമുന്നതയായ നേതാവെന്ന് ഝാൻസി റാണിയെക്കുറിച്ച് പറ അഭിപ്രായപ്പെട്ടത് ഹ്യൂഗ് റോസ് ആണ്. എന്നാൽ ഝാൻസി റാണിയെക്കുറിച്ച് ഇരുണ്ട പ്രതലത്തിലെ പ്രകാശമാനമായ ബിന്ദു, ഇരുണ്ട പ്രതലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്നറിയ വിശേഷിപ്പിച്ചത് ആരാണ്? നെഹ്റു ആണ്. ഇരുണ്ട പ്രതലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റു ആണ്. ഇനി നമ്മുടെ I N A I N A സ്ഥാപിക്കുന്നത് മോഹൻ സിംഗും സുഭാഷ് ചന്ദ്രബോസുമാണ്. ഇനി I N എയുടെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത് ഝാൻസി റാണി റെജിമെന്റ് ആണ്. I N എയുടെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത് ഝാൻസി റാണി റെജിമെന്റ് ആണ്. ഈ ഝാൻസി റാണി റെജിമെന്റിന്റെ നേതാവെന്ന് പറയപ്പെടുന്നത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ഝാൻസി റാണി റെജിമെന്റിന്റെ നേതാവെന്നറിയപ്പെടുന്നത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഝാൻസി റാണിയെ കുറിച്ച് പറഞ്ഞത്. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരാണ് മണികർണിക അല്ലെങ്കിൽ മനൂഫായി എന്നറിയപ്പെടുന്നു. ഝാൻസി റാണി കൊല്ലപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിനാണ്. വധിക്കുന്നത് ഹ്യൂഗോ റോസാണ്. ഹ്യൂഗോ റോസ് ഝാൻസി റാണിയെക്കുറിച്ച് പറഞ്ഞതാണ് വിപ്ലവകാരികൾക്കിടയിലെ സമുന്നതയായ നേതാവ്. എന്നാൽ നെഹ്റു ഝാൻസി റാണിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടതാണ് ഇരുണ്ട പ്രതലത്തിലെ പ്രകാശമാനമായ ബിന്ദു. ഇനി നമ്മുടെ I N എയുടെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത് ഝാൻസി റാണി റെജിമെന്റ് എന്നാണ്. വനിതാ വിഭാഗം അറിയപ്പെടുന്നത് ഝാൻസി റാണി റെജിമെന്റ് എന്നാണ്. ഈ ഝാൻസി റാണി റെജിമെന്റിന്റെ നേതാവെന്നറിയപ്പെടുന്നത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഝാൻസി റാണിയെക്കുറിച്ച് പറഞ്ഞത്. ഇനി ഏറ്റവും അവസാനത്തെ ഗവർണർ ജനറൽ ആരെന്ന് പറഞ്ഞു? കാനിങ് പ്രഭു ആണെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭു ആണെന്ന് പറഞ്ഞു. ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ശേഷമാണ് വിക്ടോറിയ വിളംബരം വരുന്നത്. വിക്ടോറിയ വിളംബരം അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വരുന്നത്. അതിൻ പ്രകാരം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കുകയും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞി അല്ലെങ്കിൽ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ കീഴിൽ വരികയും ചെയ്തു. ഇതിൻ പ്രകാരമാണ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലായിരുന്ന കാനിങ് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആയിട്ട് മാറുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി എന്ന് പറയുന്നത് ആരാണ്? കാനിങ്, ലോർഡ് കാനിങ് ആണ്. ഇനി ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ആരാണെന്ന് നോക്കാം. ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി എന്ന് പറയുന്നത് മൗണ്ട് ബാറ്റൻ ആണ്. ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി എന്ന് പറയുന്നത് മൗണ്ട് ബാറ്റൻ ആണ്. ഇനി മൗണ്ട് ബാറ്റനെ കുറിച്ച് പറയുമ്പോൾ വേറൊരു പോയിന്റ് കൂടെ ഇതേപോലെയുണ്ട്. ഫ്രീ ഇന്ത്യയിലെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് മൗണ്ട് ബാറ്റൻ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് മൗണ്ട് ബാറ്റൻ ആണ്. ഇനി ഈ മൗണ്ട് ബാറ്റനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയെ വിഭജിക്കാനായിട്ട്, ഇന്ത്യ വിഭജനത്തിന് വേണ്ടിയിട്ട് പ്ലാൻ തയ്യാറാക്കിയത് മൗണ്ട് ബാറ്റൻ ആണ്. ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യയെ വിഭജിക്കാനുള്ള പ്ലാൻ തയ്യാറാക്കുന്നത് മൗണ്ട് ബാറ്റൻ ആണ്. ഇതിനെയാണ് ജൂൺ തേർഡ് പ്ലാൻ അല്ലെങ്കിൽ മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യ വിഭജിക്കാനുള്ള പ്ലാൻ തയ്യാറാക്കുന്നത് മൗണ്ട് ബാറ്റൻ ആണ്. ഇതിനെയാണ് മൗണ്ട് ബാറ്റൻ പ്ലാൻ അല്ലെങ്കിൽ ജൂൺ തേർഡ് പ്ലാൻ എന്നറിയപ്പെടുന്നത്. ഈ ജൂൺ തേർഡ് പ്ലാന് ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിനാണ്. ഈ ജൂൺ തേർഡ് പ്ലാന് ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിനാണ്. ഇനി അതുപോലെ പറയുകയാണെങ്കിൽ ഗാന്ധിജിയെ വൺ മാൻ ആർമി, ഗാന്ധിജിയെ വൺ മാൻ ആർമി എന്ന് വിശേഷിപ്പിച്ചതും ആരാണ്? മൗണ്ട് ബാറ്റൻ ആണ്. ലൂയി മൗണ്ട് ബാറ്റൻ ആണ് ഗാന്ധിജിയെ വൺ മാൻ ആർമി എന്ന് വിശേഷിപ്പിച്ചത്. ഇനി അവസാനത്തെ ഗവർണർ ജനറൽ അല്ലെങ്കിൽ ഫ്രീ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ ജനറൽ, ഫ്രീ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ ജനറൽ അല്ലെങ്കിൽ അവസാനത്തെ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാര്യൻ. ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ അല്ലെങ്കിൽ ഫ്രീ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ ജനറൽ എന്ന് പറയുന്നത് സി രാജഗോപാലാചാരിയാണ്. ഈ സ- സി രാജഗോപാലാചാര്യാണ് ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാര്യാണ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാര്യാണ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാര്യാണ്. ഭാരതരത്ന ആദ്യമായിട്ട് സ്വീകരിക്കുന്നത് സി രാജഗോപാലാചാര്യാണ്. ഭാരതരത്ന കൊടുത്തു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. ഭാരതരത്ന കൊടുത്തു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. ആദ്യമായിട്ട് ലഭിക്കുന്നത് മൂന്ന് പേർക്കാണ്. C Radhakrishnan, C Rajagopalachari, C V Raman. C Radha doctor S Radhakrishnan, C V Raman, C Rajagopalachari, മൂന്ന് പേർക്കാണ് ആദ്യമായിട്ട് ഭാരതരത്നം ലഭിക്കുന്നത്. ഇതിൽ ആദ്യമായിട്ട് ഭാരതരത്നം സ്വീകരിക്കുന്നത് സി രാജഗോപാലാചാരിയാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ എന്താണെങ്കിലും നമ്മുടെ ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള എന്ത് തന്നെ അഭിപ്രായങ്ങൾ തന്നെയാണെങ്കിലും നമ്മളത് കമൻറ്റിലൂടെ ഇതിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതാണ്.